എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇത് ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കിയ വെർമി കമ്പോസ്റ്റാണ്. നമുക്ക് ഒരു രൂപ ചെലവില്ലാതെ വീട്ടിൽ തന്നെ എങ്ങനെ vermicompost റെഡിയാക്കാമെന്ന് നോക്കാം. അതിന് ബക്കറ്റിൻ്റെയോ ഒന്നിൻ്റെയോ ആവശ്യമില്ല. വീട്ടിൽ ഇതേപോലെ ഒരു ചാക്കുണ്ടെങ്കിൽ അതെടുക്കാം. ഇല്ല ബക്കറ്റ് ഉള്ളവരാണെങ്കിൽ ബക്കറ്റ് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്താണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ 2 ദിവസമായിട്ട് എടുത്തു വെച്ച പച്ചക്കറിയുടെ വേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഇതിട്ട് കൊടുക്കാം. ഈ ചാക്ക് താഴെ വെക്കണ്ട, ഇതേമാതിരി എന്തെങ്കിലും ഒരു ബേസിനകത്ത് ഇറക്കി വെക്കുന്നതാണ് നല്ലത്.
കാരണം ഇതിൽ വെള്ളം ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളുടെ ഫ്ലോറെല്ലാം നാശമാകും. അതുകൊണ്ടാണ് ഒരു ബക്കറ്റിലോ ബേസിലോ ഇറക്കി വെക്കുന്നത്.
അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചില ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയാണ്. അടുത്തത് ഇത് മുട്ട, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കുന്ന പേപ്പറാണിത്. അപ്പോൾ ഇത് പിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ അറിയല്ലേ നിങ്ങൾക്ക്, നമ്മൾ കൊറിയറൊക്കെ വരുന്ന പാക്കാണ്.
എന്തിട്ട് കൊടുക്കുമ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം.
ഇപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം.
ഒരു കൈപ്പിടി മതിയാവും. ഇപ്പം ഞാനിതിലേക്ക് ഒരു ബൗൾ നിറച്ച് പുളിച്ച തൈരാണ് ഇതൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. പുളിച്ച തൈരോ പുളിച്ച കഞ്ഞിവെള്ളമോ എന്ത് വേണേലും ഒഴിച്ചു കൊടുക്കാം. ഇത് എന്നിട്ട് നന്നായിട്ട് കെട്ടി വെക്കണം. ഈച്ചയൊന്നും കയറാത്ത മാതിരി കെട്ടി വെക്കണം. വേണമെങ്കിൽ ഇത് ചാക്ക്, വലിയ ചാക്കാണെങ്കിൽ ചാക്ക് നിറയുന്നവരെ നമുക്കിത് ഇതിനകത്ത് തിരിച്ചു ഇത് ചെയ്തുകൊണ്ടേയിരിക്കാം. അതായത് പച്ചക്കറിയുടെ വേസ്റ്റ്, പിന്നെ കുറച്ച് പച്ചില, ഈ പേപ്പർ, മണ്ണ്, ഈ തൈര്, അങ്ങനെ നാളെയും ഇതിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ ചാക്ക് നിറയുന്നവരെ നമുക്കങ്ങനെ ചെയ്യാം. അതിനുശേഷം നല്ല കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് ഓപ്പൺ ചെയ്യാൻ പാടില്ല. ഒരു 10-15 ദിവസത്തേക്ക് അത് അങ്ങനെ തന്നെ കെട്ടി വെക്കണം.
ഇന്നലെ നമ്മൾ ചാക്കിനകത്തെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് വേസ്റ്റെല്ലാം ഇട്ട് വെച്ചിട്ട് പോയതാ. നോക്കിയോ, ഇതിനകത്തുനിന്ന് അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിത് കളയണ്ട, ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇന്നത്തെ പച്ചക്കറിയും കൂടെ ഇതിനകത്തിട്ട്, പച്ചക്കറിയുടെ വേസ്റ്റ് കൂടെ ഇതിനകത്തിട്ട് കൊടുക്കുവാണ്. ഇതിനകത്ത് കുറച്ച് പേപ്പർ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് മേലെ കുറച്ച് മണ്ണൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് ഇങ്ങനെ ചാക്ക് നിറയുന്നവരെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചാക്ക് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 ദിവസത്തേക്ക് ചാക്ക് തുറക്കാൻ പാടില്ല. അപ്പം എനിക്ക് ചാക്കിൽ സ്ഥലമില്ല, അതുകൊണ്ട് ഞാൻ കെട്ടി വെക്കുവാണ്.
നമുക്കിനി ഇതൊരു 10-15 ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഞാൻ നേരത്തെ ചെയ്ത് വെച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് കൊണ്ട് തന്നെ ഒരു ചിലവുമില്ലാതെ vermicompost ഉണ്ടാക്കാം. കടയിൽ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ബായ്.